അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തസ്ലീമൻ കസീറ. അമ്മാ ബഅദ്. സ്നേഹസമ്പന്നരായ പരിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തുൽ ഖസസിൻ്റെ മൂസാ നബിയുമായി ബന്ധപ്പെട്ട ചരിത്രത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം മദീനയിലേക്ക് ഈജിപ്ത് വിട്ട് നാട് വിട്ടു പോവുകയും ശേഷം അവിടെ വെച്ച് രണ്ട് പെൺകുട്ടികളെ സഹായിക്കുകയും അവർക്ക് വെള്ളമെടുത്തു കൊടുക്കാൻ സഹായിച്ചതിൻ്റെ പേരിൽ അതിൻ്റെ പ്രതിഫലം വാങ്ങാൻ അവർ അവരുടെ വീട്ടിലേക്ക് അവരുടെ പിതാവിൻ്റെ ക്ഷണം കാരണം മൂസാ നബി അലൈഹി സ്വലാമയെ ക്ഷണിക്കുകയും ആ പിതാവിനോട്, അവരുടെ പിതാവിനോട്, സ്വാലിഹായ ആ ഒരു വ്യക്തിയോട് മൂസാ നബി അലൈഹി സ്വലാം തൻ്റെ കഥകൾ പറഞ്ഞു കൊടുക്കുകയും മൂസാ നബി അദ്ദേഹം ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യുന്ന ചരിത്രമാണ് അതുവരെയാണ് നമ്മൾ വിശദീകരിച്ച് പറഞ്ഞു വച്ചത്. ശേഷമുള്ള ആയത്തിലൂടെ മഹാനായ മൂസാ നബി അലൈഹി സ്വലാമയുടെ സ്വഭാവവും രീതിയുമെല്ലാം ആ കുറഞ്ഞ സമയത്താണെങ്കിലും അവർക്ക് തൃപ്തികരമായ രീതിയിൽ ബോധ്യപ്പെടുകയും അവർ മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ 26-ാമത്തെ ആയത്തിലൂടെ അതിൽ ഒരു പെൺകുട്ടി, ആ രണ്ട് പെൺകുട്ടികളിൽ ഒരു പെൺകുട്ടി തൻ്റെ സ്വാലിഹായ ആ പിതാവിനോട് പറയുന്ന സന്ദർഭമാണ് ഖാലത്ത്. ആ ഒരു പെൺകുട്ടി പറഞ്ഞു, ഖാലത്ത് ഇഹ്ദാഹുമാ, ആ രണ്ട് പെൺകുട്ടികളിൽ ഒരുവൾ പറഞ്ഞു, യാ അബതി, അല്ലയോ എൻ്റെ പൊന്നു പിതാവേ, ഇസ്തഅ്ജിർഹു, താങ്കൾ അദ്ദേഹത്തെ നമ്മുടെ ജോലിക്കാരനായിക്കൊണ്ട് അദ്ദേഹത്തെ കൂലിക്ക് നിശ്ചയിക്കുക. ഇന്ന ഖൈറ മനിസ്തഅ്ജർത, താങ്കൾ ജോലിക്ക് നിശ്ചയിക്കുന്നതിൽ ഏറ്റവും ഖൈറായ, ഏറ്റവും നല്ലവനായ, ഉത്തമനായ ആൾ അൽ ഖവിയു, ശക്തിമാനാണ്, അൽ അമീൻ, അതുപോലെ തന്നെ വിശ്വസ്തനുമാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമയെ കുറിച്ച് അതിലൊരു പെൺകുട്ടി പറയുകയാണ്, താങ്കൾ അവരെ മൂസാ നബിയെ നമ്മുടെ ജോലിക്കാരനായി കൂലിക്കാരനായി എടുക്കുക. തീർച്ചയായിട്ടും കൂലിക്കാരനായി എടുക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും ഖൈറായവൻ, അതുപോലെ തന്നെ വിശ്വസ്തനാണ്, അതുപോലെ തന്നെ ശക്തിയുള്ള, അതിന് പ്രാപ്തിയുള്ളയാളുമാണ്. കാരണം മൂസാ നബി അലൈഹി സ്വലാം ആരോഗ്യപരമായിക്കൊണ്ടും സ്വഭാവപരമായിക്കൊണ്ടും പൂർണ്ണനായിരുന്നു, പൂർണ്ണ തൃപ്തിയുള്ള ആളായിരുന്നു എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. മൂസാ നബി അലൈഹി സ്വലാമയെക്കുറിച്ച് ആ പെൺകുട്ടി പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഒന്ന് അൽ ഖവിയ്, പ്രസ്തുത കാര്യത്തിന് അവരെന്താണ് ഉദ്ദേശിക്കുന്നത് അതിന് പ്രാപ്തനാണ്, കഴിവുള്ളവനാണ്, അൽ അമീൻ, വിശ്വസ്തനുമാണ്. ഒരു ജോലിക്കാരനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്കായാലും നമ്മുടെ സ്ഥാപനത്തിലേക്കായാലും അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഏൽപ്പിക്കുകയാണെങ്കിലും ആ ജോലി എടുക്കുന്ന ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെടുന്ന ആൾക്ക് വേണ്ട രണ്ട് ഗുണങ്ങളാണ് ഈ രായത്തിലൂടെ അള്ളാഹു പ്രത്യേകമായി കൊണ്ട് നമുക്ക് പകർന്നു നൽകുന്നത്. ഒന്ന് അൽ ഖവിയാണ്. നമ്മൾ ആരെയാണോ ജോലിക്ക് അതല്ലെങ്കിൽ ആരെയാണോ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നത് അത് നിർവഹിക്കുവാൻ പ്രാപ്തനായിട്ടുള്ള, അതിന് കഴിവുള്ള, ശേഷിയുള്ളയാളായിരിക്കണം ആ വ്യക്തി. രണ്ടാമത്തേത് അമീനാകണം, വിശ്വസ്തനാകണം. കഴിവുണ്ടായിട്ട് പ്രാപ്തിയുണ്ടായിട്ട് ശേഷിയുണ്ടായിട്ട് മാത്രം കാര്യമില്ല, മറിച്ച് അദ്ദേഹത്തിന് വിശ്വാസ്യത കൂടി വിശ്വസ്തനും കൂടിയാണെങ്കിൽ മാത്രമേ ആ ജോലി ഏറ്റവും നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ അയാളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. അതല്ല എങ്കിൽ സമ്പത്ത് നഷ്ടമാകും, അയാളുടെ വിശ്വാസ്യത നഷ്ടമാകും, അതുപോലെ തന്നെ പരസ്പരമുള്ള ബന്ധങ്ങൾക്കെല്ലാം അത് ക്ഷതം വരുത്താനുള്ള കാരണമാകും. അത്രയേറെ പ്രാധാന്യമുള്ള ഒരു കാരണമായിക്കൊണ്ട് തന്നെ ഈ ഒരായത്തിൽ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. മൂസാ നബി അലൈഹി ഇസ്ലാമയെ ജോലിക്ക് നിർത്താമെന്ന് പറഞ്ഞപ്പോൾ മൂസാ നബിയിൽ കണ്ട രണ്ട് ഗുണമാണ്. ഒന്ന് കവിയാണ്, പ്രാപ്തനാണ്, ശക്തിയുള്ളവനാണ്. രണ്ടാമത്തേത് അമീനാണ്, വിശ്വസ്തനാണ്. ഇത് തന്നെയാണ് ഏതൊരു ജോലിക്കാരനും ഏതൊരു കൂലിക്കാരനും ഏതൊരു ഉദ്യോഗം വഹിക്കുന്ന ആളുകൾക്കും വേണ്ട രണ്ട് പ്രധാനപ്പെട്ട ഗുണങ്ങളെന്നുകൂടി നമ്മൾ ഓരോരുത്തരും സാന്ദർഭികമായിക്കൊണ്ട് മനസ്സിലാക്കുക. മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ബിൽഖീസിൻ്റെ സിംഹാസനം ആരാണ് എനിക്ക് കൊണ്ടുവന്ന് തരിക എന്ന് പറഞ്ഞപ്പോൾ അവിടെയും കൊണ്ടുവന്നു തരാം എന്ന് പറഞ്ഞ ഇയാൾ പറഞ്ഞത് വ ഇന്നി അലൈഹി ലഖവിയ്യുൻ അമീൻ, ഞാനത് കൊണ്ടുവരാൻ എനിക്ക് ശക്തിയുണ്ട്, എനിക്ക് കഴിവുണ്ട്, ഞാനതിന് സാധിക്കുന്നവനാണ്, പ്രാപ്തനാണ്, അത് മാത്രമല്ല അമീനുൻ, ഞാനതിന് വിശ്വസ്തനുമാണ് എന്ന് മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏതായിരുന്നാലും ഈ പെൺകുട്ടി മൂസാ നബിയെക്കുറിച്ച് തൻ്റെ പിതാവിനോട് ആ രീതിയിൽ സംസാരിച്ചപ്പോൾ പിതാവ് ഒന്നുകൂടെ മുൻകടന്നുകൊണ്ടാണ് അതിനോട് പ്രതികരിച്ചത്. ജോലിക്ക് വെക്കാം എന്നതിൻ്റെ അപ്പുറത്ത് കാല, അദ്ദേഹം പറഞ്ഞു, ആ പിതാവ് പറയുകയാണ്, ഇന്നി തീർച്ചയായിട്ടും ഞാൻ ഉരീദു, ഞാൻ ഉദ്ദേശിക്കുന്നു, അൻ ഉൻകിഹക, ഞാൻ വിവാഹം ചെയ്തു തരാൻ, ഞാൻ താങ്കൾക്ക് നിക്കാഹ് ചെയ്തു തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഇഹ്ദബ്നതയ്യ ഹാതൈനി, എനിക്കുള്ള ഇഹ്ദബ്നതയ്യ ഹാതൈനി, എനിക്കുള്ള ഈ രണ്ട് പെൺകുട്ടികളിൽ ഒരാളെ കല്യാണം കഴിച്ചു തരാൻ, താങ്കൾക്ക് വിവാഹം ചെയ്തു തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അലാ അന്ത ജുറനി സമാനിയ ഹിജജ്, താങ്കൾ എനിക്ക് കൂലിവേല ചെയ്യണം. എങ്ങനെ? സമാനിയ ഹിജജ്, താങ്കൾ എനിക്ക് 8 വർഷത്തോളം കൂലിവേല ചെയ്യണം. എൻ്റെ കൂലിപ്പണിക്കാരനായിക്കൊണ്ട്, എൻ്റെ ജോലിക്കാരനായിക്കൊണ്ട് താങ്കൾ നിൽക്കുകയാണെങ്കിൽ അത് മഹറായി നിശ്ചയിച്ചുകൊണ്ട് ആ നിബന്ധനയോടുകൂടി എൻ്റെ ഈ രണ്ട് പെൺമക്കളിൽ ഒരാളെ ഞാൻ താങ്കൾക്ക് വിവാഹം ചെയ്തു തരാം. ഫൈൻ അതമംത അഷ്റം ഫമി ഇൻദിക, ഇനി 10 വർഷം താങ്കൾ പൂർത്തീകരിക്കുകയാണെങ്കിൽ പ്രശ്നവുമില്ല, അത് താങ്കളുടെ തീരുമാനത്തിനനുസരിച്ചുള്ളതാണ്. വമാ ഉരീദു അൻ നശുഖ അലൈക, താങ്കൾക്ക് പ്രയാസമുണ്ടാക്കുവാൻ, താങ്കൾക്ക് പ്രശ്നമുണ്ടാകുവാൻ, വിഷമമുണ്ടാക്കുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സതജിദുനി ഇൻഷാ അള്ളാഹു മിനസ്സാലിഹീൻ, തീർച്ചയായിട്ടും എന്നെ സദ്വൃത്തരിൽ ഏറ്റവും നല്ല ആളുകളുടെ കൂട്ടത്തിൽ താങ്കൾക്ക് കാണാവുന്നതാണ് എന്ന് ആ മഹാനായ വ്യക്തി മൂസാ നബി അലൈഹി സ്വലാമയോട് തിരിച്ച് പ്രതികരിക്കുകയാണ്. ഈ രണ്ട് എൻ്റെ പെൺമക്കളിൽ ഒരുവളെ ഞാൻ താങ്കൾക്ക് വിവാഹം ചെയ്തു തരാം. നിബന്ധന 8 വർഷം ഏറ്റവും കുറഞ്ഞത് താങ്കൾ എനിക്ക് ജോലി ചെയ്യണം. അതല്ല 10 വർഷം താങ്കൾ തികക്കുകയാണെങ്കിൽ അത് യാതൊരു പ്രശ്നവുമില്ല, അത് താങ്കളുടെ തീരുമാനപ്രകാരമാണ് എന്ന് മഹാനായ മൂസാ നബി അലൈഹി സ്വലാമയോട് ആ പിതാവ് പറയുകയാണ്. മൂസാ നബി അലൈഹി സ്വലാം ആ സമയത്ത് കൃത്യമായിക്കൊണ്ട് ആ പിതാവിനൊരു മറുപടി കൊടുക്കുന്നുണ്ട്. അതിൽ നമുക്ക് ഒരു വലിയ ഗുണപാഠമുണ്ട്. ഖാല ദാലിക ബൈനി വബൈനക്, അത് എൻ്റെയും താങ്കളുടെയും ഇടയിലുള്ള കാര്യമാണ്. അയ്യമൽ അജലൈനി ഖളൈതു ഫലാ ഉദ്വാന അലയ്യ, അത് ഏത് കരാറ് പൂർത്തീകരിച്ചാലും നമുക്കിടയിൽ യാതൊരുവിധ രണ്ട് കാലാവധികളിൽ ഞാൻ ഏതൊന്ന് നിറവേറ്റിയാലും എൻ്റെ പേരിൽ യാതൊരു അതിക്രമവും ഉണ്ടാവതല്ല. നാം പറയുന്നതിന് അള്ളാഹു സാക്ഷ്യം വഹിക്കുന്നവനാകുന്നു. വല്ലാഹു അലാ മാ നഖൂലു വക്കീലുൻ, നമ്മൾ പറയുന്ന കാര്യത്തിന് അള്ളാഹു സാക്ഷിയാണ്. മൂസാ നബി അലൈഹി സ്വലാം അവിടെ ഒരു വ്യക്തത വരുത്തുകയാണ്. 8 വർഷം ജോലിയെടുത്താൽ മതി, 10 വർഷം എടുക്കുകയാണെങ്കിൽ അത് താങ്കളുടെ അടുക്കലുള്ള താങ്കളുടെ തീരുമാനപ്രകാരമുള്ള കാര്യമാണ്. പക്ഷേ 8 വർഷമാണ് നിബന്ധന എന്ന് പറഞ്ഞപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ഒന്നുകൂടി വ്യക്തത വരുത്തുകയാണ്, കരാറിന് ഉറപ്പ് വരുത്തുകയാണ്. രണ്ടിൽ ഏത് പാലിക്കപ്പെട്ടാലും നമ്മൾ തമ്മിലുള്ള കാര്യം കരാറ് പൂർത്തിയായിരിക്കുന്നു. അതല്ല 10 വർഷം പൂർത്തിയായിട്ടെടുത്തില്ല, 8 വർഷം മാത്രമാണ് എടുത്തത് എന്നതിൻ്റെ പേരിൽ നമ്മൾ തമ്മിൽ ഒരു പ്രശ്നം, ഒരു ശത്രുത, അതല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു പ്രശ്നമുണ്ടാകാൻ പാടില്ല എന്നും 8 വർഷം എടുത്താൽ തന്നെ ബാധ്യത തീർന്നു, 10 വർഷം എടുക്കുകയാണെങ്കിൽ അത് മൂസാ നബിയുടെ തീരുമാനപ്രകാരമാണ് എന്നുള്ള ഒരു നിബന്ധനയെ അരക്കെട്ടുറപ്പിച്ചുകൊണ്ട് ഒരു വ്യക്തത വരുത്തിക്കൊണ്ട് പിന്നീട് പരസ്പരമുള്ള ഒരു പ്രശ്നത്തിന് കാരണമാകാത്ത രൂപത്തിൽ മൂസാ നബി അലൈഹിസ്സലാം അവിടെയുള്ള നിബന്ധനകളെ ആ മഹാനായ വ്യക്തിക്ക് മുമ്പിൽ ഒന്നുകൂടി ഉറപ്പിക്കുകയാണ് ചെയ്തത്. ഇത് നമുക്ക് കൂടിയുള്ള ഒരു ഗുണപാഠമാണ്. നമ്മൾ ആരുമായിട്ട് ഏത് നിലക്കുള്ള കരാറുണ്ടാക്കുകയാണെങ്കിലും വാക്കുകൾ പരസ്പരം പറഞ്ഞു വെക്കുകയാണെങ്കിലും അതിനൊരു കൃത്യമായി ഒരു കൃത്യത വരുത്തിക്കൊണ്ട് വ്യക്തത വരുത്തിക്കൊണ്ടാകണം ആ രീതിയിൽ നമ്മുടെ ഇടപെടലുകൾ. അതല്ല എങ്കിൽ പിന്നീട് തെറ്റിദ്ധാരണകൾക്കും പരസ്പരമുള്ള പ്രശ്നങ്ങൾക്കും വാക്കേറ്റങ്ങൾക്കുമെല്ലാം അത് കാരണമായി മാറുകയും ചെയ്യും. പിന്നീട് മൂസാ നബി അലൈഹി സ്വലാം 10 വർഷം പൂർത്തീകരിച്ചു എന്നാണ്. ഫലമ്മാ ഖളാ മൂസൽ അജല വസാറ ബിഅഹ്ലിഹി ആനസ മിൻ ജാനിബി തൂരി നാറാ. മഹാനായ മൂസാ നബി അലൈഹി സ്വലാം തൻ്റെ കരാർ പൂർത്തീകരിച്ചു, പറഞ്ഞ അത്രയും വർഷം അവിടെ ജോലി ചെയ്തു. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാമക്ക് ആ പെൺകുട്ടിയെ വിവാഹം ചെയ്തു കൊടുക്കുകയും പിന്നീട് മൂസാ നബി അലൈഹി സ്വലാമയും അവിടുത്തെ കുടുംബവുമൊക്കെയായിക്കൊണ്ട് തിരിച്ച് നാട്ടിലേക്ക്, മദിയനിൽ നിന്ന് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോരുന്ന ചരിത്രമാണ് ബാക്കിയുള്ള ആയത്തുകളിലൂടെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. ഫലമ്മാ ഖളാ മൂസൽ അജല വസാറ ബിഅഹ്ലിഹി.
അങ്ങനെ നിബന്ധന പൂർത്തീകരിച്ച ശേഷം മൂസാ നബി അലൈഹി സ്വലാം തൻ്റെ കുടുംബവുമായി കൊണ്ട് തിരിച്ചു പോരുകയും ആനസ മിൻ ജാനിബി തൂരി നാറ ആനസ, അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം ആ പോരുന്ന വഴിയിൽ മൂസാ നബി അലൈഹി സ്വലാം കാണുകയുണ്ടായി, ദർശിക്കുകയുണ്ടായി. അതിൻ്റെ പേരിൽ മൂസാ നബി അലൈഹി സ്വലാമക്ക് സന്തോഷവുമുണ്ടായി. മിൻ ജാനിബി തൂർ, തൂരിസീന പർവ്വതത്തിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് നാറ, ഒരു തീ മൂസാ നബി അലൈഹി സ്വലാം കാണുകയുണ്ടായി. അത് കണ്ട് മൂസാ നബി അലൈഹി സ്വലാമക്ക് സന്തോഷമുണ്ടാവുകയും ചെയ്തു. കാരണം വഴിയറിയാതെ രാത്രിയിലാണ് പോരുന്നത്, ഇരുട്ടിലാണ് പോരുന്നത്, അതുപോലെ തന്നെ അതിശൈത്യമുണ്ട്, അതിശക്തമായ തണുപ്പുള്ള രാത്രിയാണ്, വഴിയറിയില്ല, കയ്യിൽ വെളിച്ചമില്ല. അങ്ങനെ ഒരുപാട് പ്രയാസത്തിലൂടെ പ്രതിസന്ധിയിലൂടെയാണ് മൂസാ നബി അലൈഹി സ്വലാം കുടുംബത്തെയും കൊണ്ട് മദിയനിൽ നിന്ന് തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് യാത്ര പോരുന്നത്. ആ സമയത്ത് തൂർസീന പർവ്വതത്തിൻ്റെ ഒരു ഭാഗത്തൊരു തീനാളം കണ്ടപ്പോൾ അവിടുന്ന് അങ്ങേയറ്റം സന്തോഷിക്കുകയും തൻ്റെ കുടുംബത്തോട് പറയുകയുണ്ടായ ഖാല ലി അഹ്ലിഹി, തൻ്റെ കുടുംബത്തോട് പറഞ്ഞു, ഉംകുസൂ ഇന്നി ആനസ്തു നാറ ലഅല്ലി ആതീകും മിൻഹാ ബിഖബറിൻ ഔ ജദ്വത്തിൻ മിനൻ നാരി ലഅല്ലകും തസ്തലൂൻ. മഹാനായ മൂസാ നബി അലൈഹി സ്വലാം അവരോട് അവിടെ തന്നെ നിൽക്കുവാൻ പറഞ്ഞു. നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുക. ഇന്നി ആനസ്തു നാറ ലഅല്ലി ആതീകും മിൻഹാ, ഞാൻ നിങ്ങൾക്ക് അതിൽ നിന്ന് കൊണ്ടുവരാം, ബിഖബറിൻ, ഒരു നല്ലൊരു വാർത്ത, അല്ലെങ്കിൽ ഔ ജദ്വത്തിൻ, അല്ലെങ്കിൽ അതിൽ നിന്നൊരു കനൽ, തീ കത്തിച്ചുകൊണ്ട് ഒരു കനൽ, ഒരു തീക്കൊള്ളിയുമായിട്ട് ഞാൻ വരാം, മിനന്നാരി, തീയിൽ നിന്ന്, ലഅല്ലക്കും തസ്തലൂൻ, നിങ്ങൾക്ക് തീ കായുവാൻ വേണ്ടി നിങ്ങൾക്ക് ഞാൻ ആ തീയിൽ നിന്ന് ഒരൽപ്പം തീയുമായി കൊണ്ടുവരാം, നിങ്ങൾ ഇവിടെ തന്നെ നിന്നുകൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം തൻ്റെ കുടുംബത്തെ അവിടെ നിർത്തിക്കൊണ്ട് തൂരിസീന പർവ്വതത്തിലേക്ക് മൂസാ നബി അലൈഹിസ്സലാം കയറി ചെല്ലുന്ന ചരിത്രമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. ശേഷം ആ ഒരു ചരിത്രം അള്ളാഹു തുടർന്നുള്ള ആയത്തുകളിലൂടെ തുടർന്ന് പറയുകയാണ്. ഫലമ്മ അത്താഹ, മൂസാ നബി അലൈഹിസ്സലാം അവിടെ തൂരിസീന പർവ്വതത്തിലേക്ക് അതിൻ്റെ അടുക്കിലേക്ക്, ആ ഒരു തീനാളത്തിൻ്റെ അടുക്കിലേക്ക് എത്തിയപ്പോൾ നൂദിയ മിൻഷാത്തി ഇൽ വാദി, അങ്ങനെ തായ്വരയുടെ ഒരു തീരത്ത് നിന്ന്, ആ മലയുടെ ഒരു തീരത്ത് നിന്ന് വിളിക്കപ്പെട്ടു, വിളിച്ചു പറയപ്പെട്ടു. മിൻ ഷാത്തി ഇൽ വാദിൽ ഐമൻ, വലതുഭാഗത്തുള്ള ഒരു തീരത്ത് നിന്ന് മൂസാ നബി അലൈഹി സ്വലാമക്ക് വിളിക്കപ്പെട്ടു. നൂദിയ, മൂസാ നബി അലൈഹി സ്വലാം വിളിക്കപ്പെട്ടു. ഫിൽ ബുഖഅത്തിൽ മുബാറകതി മിനശ്ശജറ, അനുഗ്രഹീതമായ ഒരു സ്ഥലത്ത് നിന്നുള്ള ആശീർവദിക്കപ്പെട്ട ഒരു വൃക്ഷത്തിൽ നിന്ന് മഹാനായ മൂസാ നബി അലൈഹി സ്വലാം അതിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അനുഗ്രഹീതമായ ആ പ്രദേശത്തുള്ള തായ്വരയുടെ ഒരു വലത്തെ ഭാഗത്ത് നിന്ന്, അതല്ലെങ്കിൽ ഒരു വൃക്ഷത്തിൽ നിന്ന് മൂസാ നബി അലൈഹി സ്വലാം വിളിച്ചു പറയപ്പെട്ടു, ഹേ മൂസ, അല്ലയോ മൂസ, അയ്യാ മൂസ ഇന്നി അനല്ലാഹു റബ്ബുൽ ആലമീൻ, തീർച്ചയായിട്ടും ഞാൻ അള്ളാഹു ആകുന്നു, ലോകരക്ഷിതാവായ, ലോകത്തിൻ്റെ രക്ഷിതാവായ അള്ളാഹു ആകുന്നു ഞാനെന്ന് ആ അനുഗ്രഹപൂർണമായ അനുഗ്രഹീതമായ ആ പ്രദേശത്തിൻ്റെ ആ മലമുകളിലെ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട്, ഒരു വൃക്ഷത്തിൽ നിന്നുകൊണ്ടെല്ലാം മൂസാ നബിയെ വിളിക്കപ്പെട്ടു. മൂസാ നബി അലൈഹിസ്സലാമയെ ഞാൻ അള്ളാഹു ആകുന്നു, ഞാൻ ലോകത്തിൻ്റെ രക്ഷിതാവായ അള്ളാഹു ആകുന്നു എന്ന് റഹ്മാനായ റബ്ബ് മൂസാ നബി അലൈഹിസ്സലാമയെ വിളിച്ചു എന്നാണ് 30-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. റബ്ബുൽ ആലമീൻ, അള്ളാഹു അവൻ്റെ വിശേഷണമായിക്കൊണ്ട് മൂസാ നബി അലൈഹിസ്സലാമയെ വിളിക്കുമ്പോൾ ഒന്നാമതായി പറഞ്ഞ വിശേഷണം പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞത് റബ്ബുൽ ആലമീൻ, ലോകത്തിൻ്റെ രക്ഷിതാവ്, ലോകത്തെ മുഴുവൻ പരിപാലിക്കുന്ന, ലോകത്തെ പരിപാലിക്കുന്ന അള്ളാഹു ആകുന്നു, റബ്ബുൽ ആലമീനാകുന്നു ഞാനെന്ന് അള്ളാഹു സ്വയം മൂസാ നബിയെ പരിചയപ്പെടുത്തുകയാണ്. ശേഷം അള്ളാഹു വീണ്ടും മൂസാ നബിയോട് പറയുന്ന കാര്യങ്ങളാണ് ശേഷമുള്ള ആയത്തുകളിലൂടെ വിശദീകരിക്കുന്നത്. വ അൻ അൽഖി അസ്വാക, മൂസാ നബിയോട് പറയുകയാണ്, അൻ അൽഖി അസ്വാക, നീ നിന്റെ വടി നിലത്തുടുക. ഫലമ്മാ റആഹാ തഹ്തസ്സു കഅന്നഹാ ജാനുൻ വല്ലാ മുദ്ബിറൻ വലം യുഅഖിബ്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം തൻ്റെ വടി നിലത്തിട്ടപ്പോൾ അത് ഒരു ചെറിയ സർപ്പമെന്നോണം പിടഞ്ഞു. തഹ്തസ്സു, അങ്ങനെ അത് കഅന്നഹാ ജാനുൻ, ഒരു ചെറിയ ഒരു സർപ്പം പോലെ ആ വടി, മൂസാ നബിയുടെ വടി ഒരു സർപ്പം കണക്കെ അത് പിടഞ്ഞ് അത് അനങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ചെറുതായി സ്വാഭാവികമായി ഒന്ന് പേടിക്കുന്ന അവസ്ഥയുണ്ടായി. വലം യുഅഖിബ്, മൂസാ നബി അലൈഹിസ്സലാം പിന്നോട്ട് നോക്കിയില്ല, പിന്നോട്ട് നോക്കാതെ വല്ല മുദ്ബിറൻ വലം യുഅഖിബ്, പിന്നോട്ട് നോക്കാതെ മൂസാ നബി അലൈഹിസ്സലാം പിന്തിരിഞ്ഞു പോയി. അപ്പോൾ അള്ളാഹു വീണ്ടും മൂസാ നബി അലൈഹിസ്സലാമെ വിളിക്കുകയാണ്, യാ മൂസ, അല്ലയോ മൂസ, അഖ്ബിൽ വലാ തഖഫ്, മുന്നോട്ട് തന്നെ വരിക, നീ ഒരിക്കലും പേടിക്കേണ്ടതില്ല. ഇന്നക മിനൽ ആമിനീൻ, നീ തീർച്ചയായിട്ടും നിർഭയത്വമുള്ള സുരക്ഷിതരിൽപ്പെട്ടവനാണ്, നിനക്ക് നിർഭയത്വമുണ്ട് എന്ന് അള്ളാഹു പ്രത്യേകമായിക്കൊണ്ട് മൂസാ നബി അലൈഹിസ്സലാമയെ വിളിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ അഭിസംബോധനയിൽ തന്നെ മൂസാ നബി അലൈഹി ഇസ്ലാമക്ക് അള്ളാഹു സ്വയം പരിചയപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ മൂസാ നബിക്കൊരു വലിയ മുഅ്ജിസത്ത്, ഒരു അമാനുഷിക ശക്തി അള്ളാഹു നൽകുകയും ചെയ്തു. അള്ളാഹു മൂസാ നബിയുടെ കയ്യിലുള്ള വടി നിലത്തിടാൻ പറയുകയും അത് ഒരു സർപ്പമായിക്കൊണ്ട് ഇഴയുന്നത് കണ്ടപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പേടിക്കുകയും പേടിച്ച് പിന്തിരിഞ്ഞു പോയപ്പോൾ പേടിക്കേണ്ടതില്ല, മുന്നോട്ട് വരിക എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാമക്ക് നിർഭയത്വം വാഗ്ദാനം ചെയ്യുകയുമെല്ലാം ചെയ്യുന്ന സാഹചര്യമാണ് ആ ഒരു സമയത്തുള്ളത്. അതാണ് ഈ ഒരു ആയത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ അടുത്ത ആയത്തിലൂടെ അള്ളാഹു വീണ്ടും ഒന്നാമത്തെ ഈ ഒരു മുഅ്ജിസത്തിന് പുറമെ രണ്ടാമത് വീണ്ടും മൂസാ നബി അലൈഹി സ്വലാമക്ക് ഒരു മുഅ്ജിസത്ത് കൂടി നൽകുകയും ചില ആശ്വാസത്തിൻ്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഭാഗമാണ് അടുത്ത ആയത്തുകളിലൂടെയുള്ളത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കേൾക്കുന്ന ചരിത്രങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടും അതിൽ നിന്നുള്ള വിജ്ഞാനം നുകർന്ന് അത് ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോകാനുമുള്ള മഹാ തൗഫീഖ് നമുക്ക് അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.